ഇരിങ്ങോൾക്കാവ് ബൈലൈൻ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇരിങ്ങോൾക്കാവിന്റെ ചുറ്റുമുള്ള റോഡും അനുബന്ധ സൗകര്യങ്ങളും വികസിപ്പിച്ച് സൗന്ദര്യവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് റോഡ് ടൈൽ വിരിച്ച് മനോഹരമാക്കിയത്.
എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പെരുമ്പാവൂർ നഗരസഭയിലെ 14-ാം വാർഡിലെ ഇരിങ്ങോൾക്കാവ് ബൈലൈൻ റോഡ് എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചരിത്രപ്രസിദ്ധമായ ഇരിങ്ങോൾക്കാവിൽ നിന്നും നീലംകുളങ്ങര ക്ഷേത്രത്തിലേക്ക് പോകുന്ന ബൈലൈൻ റോഡാണ് 4,60,000 രൂപ വിനിയോഗിച്ച് ഇന്റർലോക്ക് ടൈൽസ് ചെയ്ത് നിർമ്മാണം പൂർത്തിയാക്കിയത്. പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൗൺസിലർമാരായ അനിത പ്രകാശ്, C K Ramakrishnan, Shantha Prabhakaran, K C Arunkumar, Rupesh Kumar, K B Naushad, Annie Martin, P S Sindhu, Vijeesh Vidyadharan, Muhammad Afsal, Biju Gopalan, baby V Joseph Kuruvila, Mathai K V തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞ് എഎസും ടിഎസും കിട്ടി. അത് കോൺട്രാക്ടർ ഒരു ലോവസ്റ്റ് റേറ്റിൽ കോൺട്രാക്റ്റ് എടുത്ത് വളരെ ഭംഗിയായിട്ട് അതിൻ്റെ വർക്ക് നടത്തി. അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് എംഎൽഎയുടെ ചെയർമാൻ്റെ അധ്യക്ഷതയിൽ എംഎൽഎ വന്ന് ഉദ്ഘാടനം ചെയ്തു. നമ്മൾക്ക് ക്ഷേത്രത്തിലേക്ക് പോകുന്നവർക്കും അവിടെ സമീപവാസികൾക്ക് താമസിക്കുന്നവർക്കും വളരെ മോശമായി കിടന്ന ഒരു റോഡ് യാദൃച്ഛികമായിട്ട് എംഎൽഎ വന്ന് കാണുകയും അങ്ങനെയാണ് നമുക്ക് ഈ ഫണ്ട് ലഭിക്കുകയും ചെയ്തത്. ഇതിൽ സഹകരിച്ച പെരുമ്പാവൂർ നഗരസഭയും എംഎൽഎയുടെ സ്റ്റാഫും ഈ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവരുടെ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് കിട്ടിയതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ ഉദ്ഘാടനം ഇവിടെ നടത്തപ്പെട്ടത്.
News desk, Perumbavoor.